ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആ ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
പാരിജാത പൂക്കൾ ചൂടി കോടി മഞ്ഞിൻ പൂങ്കാറ്റിൻ കൈകൾ തൊട്ടു ലോലാക്കിൻ ലോലമാ പൂവിൽ പീലികൾ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. X M L file Telegram ചാനലും പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത് മുപ്പത്തി ഒന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. നിങ്ങൾ ആദ്യം ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ രണ്ട് ഗ്രൂപ്പ് മാസ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റെഡ് ലൈനും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ രണ്ട് റെഡ് ലൈൻ അടുപ്പിച്ച് വരച്ചേക്കുന്ന ചില ലൈനുകളുണ്ട്. അതുപോലെ തന്നെ സിംഗിളായിട്ട് വരച്ചിരിക്കുന്ന ലൈനുകളുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഗ്രൂപ്പ് രണ്ടും സെലക്ട് ചെയ്യുക. കോപ്പി ടു ലെയർ കൊടുത്തിട്ട് ഇത് പേസ്റ്റ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഡബിൾ ബീറ്റ് മാർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ മാത്രം കറക്റ്റായിട്ട് പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ മാറ്റാൻ നേരത്ത് അടുത്ത രണ്ട് ഡബിൾ ലൈൻ കൊടുത്തിട്ടുണ്ട്, അവിടെയും കറക്റ്റായിട്ട് കൊണ്ടുവച്ച ശേഷം പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഈ രണ്ട് ഗ്രൂപ്പുകളും ഈ രണ്ട് ബീറ്റ് മാർക്കുള്ള സ്ഥലത്ത് വെച്ച് സ്റ്റാർട്ടിങ് വെക്കുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈൻ അത് കറക്റ്റായിട്ട് ഓരോ ഗ്രൂപ്പും നമുക്ക് എത്തിക്കണം. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത ശേഷം ഇവിടെ സിംഗിൾ ആദ്യത്തെ ഡബിൾ ലൈനെ തുടങ്ങുന്നു. അതിനുശേഷം നെക്സ്റ്റ് ഗ്രൂപ്പാണല്ലോ മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ഗ്രൂപ്പ്, അത് തുടങ്ങേണ്ടത് അടുത്ത റെഡ് ലൈനിലായിരിക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം രണ്ടാമത്തെ ലൈനിലായിരിക്കണം രണ്ടാമത്തെ ഗ്രൂപ്പ് വരേണ്ടത്. കുറച്ച് മാറ്റിയ ശേഷം ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, കറക്റ്റ് ആ റെഡ് ലൈൻ തന്നെ തുടങ്ങുന്നതായിരിക്കും. അതിനുശേഷം രണ്ടാമത്തെ ഗ്രൂപ്പ് അവസാനിക്കേണ്ടത് നെക്സ്റ്റ് ഡബിൾ ബീറ്റ് മാർക്ക് കൊണ്ടുവച്ച ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ?
ആദ്യത്തെ ഗ്രൂപ്പിൻ്റെ ലെങ്ത് നിങ്ങൾ നോക്കണ്ട, രണ്ടാമത്തെ ഗ്രൂപ്പ് തുടങ്ങേണ്ട സ്ഥലം തുടങ്ങേണ്ട സ്ഥലം നോക്കുക. കറക്റ്റായിട്ട് ഒറ്റ ബീറ്റ് മാർക്കിട്ട സ്ഥലത്താണ് രണ്ടാമത്തെ ഗ്രൂപ്പ് തുടങ്ങേണ്ടത്. പറഞ്ഞു മനസ്സിലല്ലോ? അവസാനിക്കേണ്ടത് ഡബിൾ ബീറ്റ് മാർക്ക് വരുന്ന സ്ഥലത്ത്. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? എൻഡ് വരെ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസുകളെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഒരു കാർട്ടൂൺ ഇമേജ് പോലെയുള്ള ഒരു ഇമേജാണ്, കാണുന്നുണ്ടല്ലോ. ആ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഈ ഫോട്ടോയൊക്കെ നമുക്ക് ഇവിടെ തന്നെ എഡിറ്റ് ചെയ്ത ശേഷം വേണം ആപ്ലിക്കേഷനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അതായത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ ഉള്ള ഫോട്ടോസ് തന്നെ വേണം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാനും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായിട്ട് ആദ്യം സ്റ്റാർട്ടിങ് വരിക. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോസുകൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഈ ഫോട്ടോയുടെ സൈസ് സ്ക്രീൻ ഫിറ്റ് അല്ലല്ലോ, അതിനായിട്ട് സ്ക്രീൻ ഫിറ്റാകുന്നതിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യുക. ഫോട്ടോയായിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ current frame as P N G click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഫോട്ടോസുകൾ ആദ്യം നിങ്ങൾ കംപ്ലീറ്റും ഇതുപോലെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് വെക്കുക. ആദ്യം നിങ്ങൾ ഇതിങ്ങനെ ചെയ്യുക. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ കറക്റ്റായിട്ട് സ്ക്രീൻ ഫിറ്റാകുന്ന ചെയ്ത് വെക്കുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കംപ്ലീറ്റ് ഫോട്ടോസുകളും നിങ്ങളിങ്ങനെ എക്സ്പോർട്ട് ചെയ്ത് ഇതുപോലെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ടൂൾ വിസ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷനകത്ത് ആഡ് ചെയ്യേണ്ട ഫോട്ടോ ഈ ഫോട്ടോ ആയിരിക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ടൂൺ എഫക്റ്റ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന നേരത്ത് നമ്മളിങ്ങനെയായിരിക്കും കാണുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോപ്പ് ട്രെൻഡിങ് എന്നൊക്കെ പറയുന്ന ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് ടോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഇമേജിലാണ് വരേണ്ടത് നോക്കുക. ആ ഇമേജിലോട്ടായിരിക്കും നമുക്ക് സെലക്ട് ആകുന്നത്. ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം താഴെ നമ്മൾക്ക് ആഡ് ചെയ്യേണ്ട ഫോട്ടോസ് വന്നിട്ടുണ്ടല്ലോ. ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മൾ കംപ്ലീറ്റ് ഗാലറിയിലുള്ള ഫോട്ടോയും കിട്ടുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കൊടുക്കാൻ നേരത്ത് ഇതിൻ്റെ സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഒമ്പത് പോയിൻറ്റ് പതിനാറല്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് ഒമ്പത് പോയിൻറ്റ് പതിനാറുള്ള ഫോട്ടോസ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ട്രിം ചെയ്യാത്ത, അത് അങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള ഇമേജ് നിങ്ങൾ ഇതിനകത്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് ടോപ്പിനകത്ത് ഈ അമ്മയും മകളും ഇരിക്കുന്ന കൊച്ചു ഇരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഈ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് കറക്റ്റ് നിങ്ങൾക്ക് ആസ്പെക്ട് റേഷ്യോ കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത് കണ്ടോ, കറക്റ്റ് നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് ആ റേഷ്യോ തന്നെ കിട്ടിയിട്ടുണ്ട്. ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് കറക്റ്റായിട്ട് ഫോട്ടോയ്ക്ക് ഷേപ്പിലൊന്നും വ്യത്യാസം വരാതെ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഇമേജ് ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്യേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ അലൈറ്റ് മോഷനിൽ ഒമ്പത് പോയിൻറ്റ് പതിനാറ് എഡിറ്റ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഫിറ്റ് ആകുന്ന രീതിയിൽ ആയിരിക്കുന്ന ഫോട്ടോ ആയിട്ട് എഡിറ്റ് ചെയ്യണം. അത് ഫോട്ടോയ്ക്ക് ഷേപ്പിലൊന്നും വ്യത്യാസം വരാത്ത ഫോട്ടോയും ആയിരിക്കണം. പറഞ്ഞത് മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയും നിങ്ങൾ ഇതുപോലെയുള്ള I tune എഫക്റ്റിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നമ്മളെ full project Alight Motion download ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ ആദ്യത്തെ രണ്ട് ഗ്രൂപ്പുകൾ, ആദ്യം കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ നോർമൽ ഫോട്ടോയും രണ്ടാമത് ടൂൺ എഫക്റ്റുള്ള ഫോട്ടോയാണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ടൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ അലൈറ്റ് മോഷനിൽ ആദ്യം എഡിറ്റ് ചെയ്ത ഫോട്ടോ നമ്മൾ കൊടുക്കുക. കൊടുത്ത ശേഷം മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒമ്പത് പോയിൻറ്റ് പതിനാറ് തന്നെയായിരിക്കണം. അതിനുശേഷം ബാക്ക് അടിക്കുക. ആദ്യം കൊടുത്തിരിക്കുന്നത് എഡിറ്റ് ചെയ്യാത്ത, അതായത് ടൂൺ എഫക്റ്റ് കയറ്റാത്ത ഫോട്ടോ ആയിരിക്കണം ആദ്യം കൊടുക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പ് ആൻഡ് മാസ്ക്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതായത് താഴെയായിട്ട് ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ടൂൺ എഫക്റ്റിൽ എഡിറ്റ് ചെയ്ത ഫോട്ടോ വേണം കൊടുക്കാൻ. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ രണ്ട് ഫോട്ടോയും സെയിം ഫോട്ടോ തന്നെയാണ് ആദ്യം കൊടുക്കുന്നത്. എഡിറ്റ് ചെയ്യാത്ത, അതായത് അലൈറ്റ് മോഷൻ എഡിറ്റ് ചെയ്ത ടൂൺ എഫക്റ്റ് കേട്ടാത്ത ഫോട്ടോയും രണ്ടാമത് ടൂൺ എഫക്റ്റിൽ എഡിറ്റ് ചെയ്ത ഫോട്ടോയും ആയിരിക്കാം. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കംപ്ലീറ്റ് എല്ലാം കൊടുത്താൽ മാത്രം മതി. ആദ്യം കൊടുക്കേണ്ട ഗ്രൂപ്പിൽ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നോർമൽ ഫോട്ടോ കൊടുക്കുക. അതായത് എഡിറ്റ് ചെയ്ത ഒമ്പത് പോയിൻറ്റ് നമ്മൾ ആദ്യം അലൈറ്റ് മോഷൻ എഡിറ്റ് ചെയ്ത ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം രണ്ടാമത് കൊടുക്കേണ്ട ഗ്രൂപ്പ്, അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ടൂൺ എഫക്റ്റിൽ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം. പറഞ്ഞ മനസ്സിലായല്ലോ? ഇതുപോലെ കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്യാൻ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാം ആദ്യത്തെ ഫോട്ടോകളെല്ലാം സ്റ്റാർട്ടിങ് മുതൽ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ഫോട്ടോ മൂവ് ചെയ്യുന്നത്. കാണുന്നുണ്ടല്ലോ, എല്ലാം ഈ സ്റ്റാർട്ടിങ് കാണുന്ന ഈ ഫോട്ടോ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. നിങ്ങൾക്ക് പല പല ഡയറക്ഷനിൽ നിന്നും, അതായത് പ്രിവ്യൂ കണ്ട പോലെ പല പല ഡയറക്ഷനിൽ നിന്ന് വരണമെങ്കിൽ മാത്രം ഞാൻ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുക. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോ ഒക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്ത ശേഷം ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ഗ്രൂപ്പ് ഇപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഈ ഗ്രൂപ്പ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നിന്ന് വരണമെങ്കിൽ, ഇത് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഏതെങ്കിലും സൈഡിലോട്ട് മാറ്റണമെങ്കിൽ മാത്രം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. മൂവ് ആൻഡ് ആൻസർ എടുക്കാൻ നേരത്ത് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റിലത്തെ ഒരു കീ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റിലത്തെ കീ മാത്രം മൂവ് ചെയ്യിക്കാവുള്ളൂ. ഫസ്റ്റിലത്തെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഡയറക്ഷനിൽ വേണം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇങ്ങനെ ഒരു മാറ്റി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ നേരത്ത് ഇത് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഏത് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് രീതിയിലോട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഒരു ഗ്രൂപ്പിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് താഴെ നിന്ന് വരണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ കുറച്ച് മാറ്റിയ ശേഷം അത് ക്ലിക്ക് ചെയ്യുക, താഴോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. ഏത് ഡയറക്ഷൻ വേണമെന്ന് വെച്ച് ഇൻസ്റ്റാൻസണം കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.